ഏ, അന്റെ ചന്തിമ്പ എന്താ കുരുണ്ടോ? അന്റെ സോഫിയിലെ ഇരുത്തർക്കുള്ളൂ. ഇജ്ജ് ചീറണ്ട, അത് ജനുവരി 31-ാം തീയതി വരെ ഉണ്ടെന്ന്. ഞാൻ പോയി നോക്കട്ടെ.
തവളെ.
പടച്ച റബ്ബേ, ഹൈദ്രോ.
അല്ല വീരാക്ക, എവിടെ റൂമിന്റെ വാടക? എത്ര ദിവസമായി വാടക തരാറിട്ട്?
ഹൈദ്രോ, മെല്ലെ പറ, അടുത്തുള്ള റൂം.
അവിടെ.
ആ കുൽസു, ഇനി പോയിട്ട് കാര്യമില്ല, നീർക്കൊല്ലി അറിവുണ്ട്.
നോക്ക.
ആ, എന്തേ?
കുട്ടികളെ പൂരത്തിന് പോയപ്പോ വാങ്ങി കൊടുന്നാണത്.
ആ. ഉമ്മരൊക്കെ കേട്ട വലിയ മോശ.
നിങ്ങളെ വിമാനക്കേട് നോക്കിട്ട് ഇച്ച് കാര്യമില്ല. ഇച്ചിന്റെ റൂമിന്റെ വാടക കിട്ടണം. ഒന്ന് രണ്ട് ദിവസമല്ലേ, 4 മാസമായത്.
ഞാൻ തെര കുട്ടിയെ, നിന്റെ അവസ്ഥ.
ഇതിന്റെ ബാറ്ററി കഴിഞ്ഞു നോക്കിയാ.
പടച്ച തമ്പുരാനെ, ഇതിന് ജീവണ്ട് നീർക്കോലിയെ.
ജീരക മുട്ടായി കൊടുത്താലൊന്നും ഇത് ഓണാവില്ല, അതിന് ബാറ്ററി തന്നെ വേണം.
അത് ഒച്ച ഉണ്ടാക്കണ എനിക്ക് അറിയണല്ലേ. ആ പാല് വിറ്റ പൈസയാണ് ഞാൻ ഇന്നലെ കൊണ്ടേക്കാണ് പീടിയിലെ കടം വീട്ടിയത്.
അപ്പൊ വേറെ കായ കൊടുക്കാൻ ഞങ്ങളെ അടുത്തുണ്ടല്ലേ? ഇഞ്ച് കട വീട്ട് ഞങ്ങളടുത്ത് പൈസ ഇല്ല.
കേക്കാഞ്ഞിട്ടാണ്.
കേക്ക് കൊടുത്താലൊന്നും ഇത് ഓണാവില്ല, അതിന്റെ ചാവി കാണാനില്ലാന്ന്.
ജീവുള്ള കോയിനെ കൊടുത്ത് കാണ്ട് റിമോട്ടിന്റെ കോയിന്ന്.
അതിന് ജീവ
അല്ലേ, മര്യാദയ്ക്ക് ഇഞ്ച പൈസ കൊടുക്കണം. അല്ലെങ്കിൽ കുടുക്കി പാത്രത്തോടെ ഇറക്കിക്കൂളിയാണ്.
ആൾക്കാർ കാണൂലേ?
കജ്ജെടുക്കടാ വാപ്പാന്റെ ഭാഗത്തുനിന്ന്.
കജ്ജെടുക്ക, തരാനുള്ള പൈസ ഇച്ചിട്ട് തരും.
തവളെ അതാ കോയി പോയി.
ആ, ഞാനും പോരാണ്.
തവള പോലെ ഇജ്ജ്.
ഡിമോസ് ഫർണിച്ചറിൽ സോഫ ഫിയസ്റ്റ നടക്കണ്ടല്ലോ, പൗതി പൈസ കൊണ്ടന്ന ആൾക്കാരിന്റെ മേത്ത് കച്ചേക്കണ്. ഓൻ ചോദിച്ചത് ഓന്റെ ഹക്കാണ്. എടാ, അഞ്ചപ്പം നടക്ക സോഫ കൊടുക്കണ്ടേന്ന്.
തന്നെ.
ഉത്സവം എങ്ങനെയൊക്കെ അറിഞ്ഞിക്കണു. ഓളം ഞാൻ ഇരുത്തിയിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
ഇരുത്തോളെ.
ആ.
ഇരിക്കടി അവിടെ.
യൂസ് ബാജിന്റെ ഇറക്കൻ സുക്കൂർ ഓ ഒരു പണി പഠിച്ചില്ലേ? എന്നോട് 10,000 വട്ടം ഈ ഐതർ പറഞ്ഞില്ലേ, അവിടെ പോയി കണ്ട് പഠിച്ചോന്ന്. അതിനെ എന്റെ പെണ്ണുങ്ങളെ ഇരുത്താന്.
ആ.
അപ്പൊ സോഫ വാങ്ങാൻ ഡിമോസ് ഫർണിച്ചർക്ക് പോവാണ് ഞാനേന്ന്.
അപ്പൊ ഞാനുണ്ട്, നടക്കേ.
ആ.
അശോകോ, നിങ്ങളിവിടെ പൈസ ഇല്ലാത്തവർക്ക് അരി എടുക്കണ അറിഞ്ഞിട്ടു.
അരി കൊടുക്കുന്നുണ്ട്, പക്ഷെ ഫ്രീ അല്ല. ഓലത്ത് എത്രയല്ലത്? 5 ഉറുപ്പ്യ ആണെങ്കിൽ 5
വെച്ചാ.
നിങ്ങളെ നാടകം വെച്ച് കാണണ്ട. ഞാൻ ഇനി ഒരു വരവും കൂടി വരും. അന്ന് ഇച്ചിന്റെ കായ ഇട്ടേണ്ടി വരും.
സോറി ട്ടോ, ദേഷ്യത്തിൽ പറഞ്ഞു.
ഉറുപ്പ്യക്കില്ല അരി. 10 ഉറുപ്പ്യ അല്ലത് 10 ഉറുപ്പ്യക്കില്ല അരി. പൈസ ഇല്ലാ വിചാരിച്ചിട്ട് ആരും പട്ടിണി ഇറക്കാൻ പാടില്ല.
അവനിപ്പോ പണിയായിട്ട് കുറെ സഹിക്കണു. അവനിപ്പോ വെക്കാനറിയില്ല കയ്യിലെ പൈസ.
ഇജ്ജ് മുന്നിൽ കിടന്ന അല്ലേ ശരിയാവില്ല. സൈനക്ക് വേണോന്നാവോ?
ആ, മൈമൂനൊക്കെ ഒന്ന് വാങ്ങണം.
ആ, നടക്കേ. കോട്ട എവിടെ?
ആക്ക ഞാൻ എടുത്തുക്കണു.
ചങ്ങളെ നമ്മൾ
കയ്യും ചെയ്തു.
അന്റെ അടുത്ത് ഇപ്പൊ എത്ര പൈസ ഉള്ളത്? ആ പൈസക്കില്ല അരി ഇജ്ജ് കൊണ്ടുപോയിക്കോ. ഫീസ് പറഞ്ഞിട്ടില്ലേ?
ഒരു ഉറുപ്പ്യ കൊടുത്ത് കീസ് നിറച്ചു കൊണ്ടുപോവാം.
ഉള്ളത് കൊണ്ടോടി തുറക്കലുള്ള ഡിമോസ് ഫർണിച്ചറിലാണ്. ഇവിടെ സോഫ ഫെസ്റ്റ് നടക്കുന്നുണ്ട്.
നിബന്ധന ഉണ്ട്. ആ 10 ഉറുപ്പ്യ തന്നവനക്ക് 10 വിരലോണ്ട് എടുക്കാം. 5 ഉറുപ്പ്യ ഇജ്ജ് തന്നെങ്കിൽ ആ 5 വിരലോണ്ട് എടുക്കാം. ഇതിപ്പോ ഒരു
ഡിസംബർ 1-ാം തീയതി മുതൽ ജനുവരി 31-ാം തീയതി വരെ.
സാധനങ്ങൾക്കൊക്കെ 40
ഉറുപ്പ്യല്ലേ തന്നെ, ഒരു വിരലോണ്ട് എടുത്തോട്ടോ.